ഈ താത്തയുടെ വിചാരം തല മൂടിക്കെട്ടിക്കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് ബുദ്ധിയുള്ളൂ, നമുക്കാർക്കും ബുദ്ധിയില്ലെന്നാണ്. താത്ത പറഞ്ഞു വന്നപ്പോഴേ കാര്യത്തിന്റെ കിടപ്പ് ഞങ്ങൾക്ക് മനസ്സിലായി. പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത്, കോൺഗ്രസ് സർക്കാരുകൾ ഇത്രയും കാലം ചെയ്തതുപോലെ തഴുകുക തഴുകുക, വർഗീയത പറയുകയേരുത്, പാകിസ്ഥാൻ നമ്മുടെ സഹോദര രാജ്യമാണ്, ഇതൊക്കെ എപ്പോഴും ഉരുവിട്ടോണ്ടിരിക്കുക അല്ലേ? എന്നാലല്ലേ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് കലിമ ചൊല്ലിച്ചും തുണി പൊക്കി നോക്കിയും കൊല്ലാൻ സാധിക്കുകയുള്ളൂ. വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലും പേരിലും നാളിലും ശ്വാസത്തിൽ വരെ വേർതിരിവ് കാണിച്ച് വർഗീയത കൊണ്ടു നടക്കുന്ന ഈ ടീം നമ്മളെ ഉപദേശിക്കുകയാണ് വർഗീയത പാടില്ല എന്ന്. പിന്നെ മോളെ താത്തച്ചി, ഇവിടെ ഭരിക്കുന്നത് രാഗ അല്ല, narendramodi യാണ്. അദ്ദേഹത്തിനറിയാം ഈ രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കണമെന്ന്.
നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല. അല്ല, നമ്മൾ india കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ്- മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക.